Hello guys, welcome back. അങ്ങനെ ബിഗ് ബോസ് എല്ലാം കണ്ട് ക്ഷീണിച്ച് പരവശരായി കിടന്നുറങ്ങുകയായിരിക്കും എല്ലാ ഹിമാറുകളും അല്ലേ? അതെ, ഞെട്ടിക്കുന്നൊരു ഫിനാലെ തന്നെയായിരുന്നു. നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ നമ്മുടെ പൊന്നോമന അനുമോൾ തന്നെ വിജയിച്ചിരിക്കുന്നു. ഇന്നലെ രാവിലെ എക്സ്ക്ലൂസീവായി നമ്മൾ പറഞ്ഞ ആ ഒരു പ്രഡിക്ഷൻ തെറ്റിയിട്ടില്ല. എന്നാൽ നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റൊരു താരം അനീഷ്, അനീഷിന് വലിയ ചതിവ് പറ്റിയിരിക്കുന്നു. അനീഷിനെ നാലോളം പ്രമുഖ താരങ്ങൾ ചതിച്ചിരിക്കുന്നു. അതാരൊക്കെയാണ് അനീഷിനെ ചതിച്ചത്? എന്തുകൊണ്ടാണ് തോൽവിയുടെ അഗാധതയിലേക്ക് ഈ സീസണിൽ സാധാരണക്കാർ നെഞ്ചിലേറ്റിയ അനീഷിനെ തള്ളിയിട്ടത്? വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. കൊടും ചതിയുടെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ഒപ്പം തന്നെ PR-കളുടെ ലീലാവിലാസങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ചില നിർണായക വെളിപ്പെടുത്തലുകൾ, അനുമോൾക്ക് കപ്പ് കിട്ടിയതിനു ശേഷമുള്ള അനുമോളുടെ ഭാവി, എത്ര രൂപയാണ് അനുമോൾക്ക് കിട്ടിയത്, കൊടും ചതി പറ്റിയിട്ടുണ്ടോ, അനുമോളുടെ അച്ഛന്റെ തള്ളിപ്പറച്ചിലുകൾ, ഓരോന്നോരോന്നായിട്ട് വളരെ വിശദമായിട്ട് പരിശോധിക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഇനിയിപ്പോൾ നമുക്ക് പറയാം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നാൽ PR ആണോ ഇത്തവണ ജയിച്ചത്, അനുമോൾ എന്ന കണ്ടസ്റ്റന്റിന് അപ്പുറത്ത് PR ആണോ ജയിച്ചത് എന്നൊരു ചോദ്യമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു കേൾക്കുന്നത്. ശരത്തിന്റെ ഒരു അനുഭവം എന്താണ്?
അങ്ങനെയല്ല, നന്നായിട്ട് ഗെയിം ചെയ്തു അവര്, നന്നായിട്ട് ഗെയിം കളിച്ചു. PR മാത്രം വിചാരിച്ചാൽ നടക്കില്ല. നന്നായിട്ട് ടാസ്കുകളും അല്ലെങ്കിൽ അവിടുത്തെ ഓരോ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ഇടപെടണം. PR-ന്റെ ഒരു സപ്പോർട്ടും ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് മുഴുവനായിട്ട് എനിക്ക് അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം PR ഒരു ഇടപെടൽ അത്രയും ഭീകരമായിട്ടുണ്ടല്ലോ. മനസ്സിലായില്ലേ? നമ്മൾ പണ്ട് കലോത്സവ വേദികളിൽ ജഡ്ജ്മെന്റിനെ പോയിട്ട് തലേ ദിവസം പോയി കാണുന്നത് പോലെ അവരുടെ ഇടപെടൽ അതിഭീകരമാണ്. അതിന് മാത്രമേ ഉള്ളൂ. അതായത് ഒരാളെ ജയിപ്പിക്കാനായിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസുകളെ കരിവാരി തേക്കുക, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയെ ബാധിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക, അവരെ മോശക്കാരാക്കുക, അത്തരത്തിലുള്ള PR വർക്കിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു യോജിപ്പും.
അതേ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റൊരു താരം അപ്പാനി ശരത്തിന്റെ വെളിപ്പെടുത്തലാണ്. PR-ന്റെ ഈ സീസണിലെ ഇടപെടലുകൾ കുറച്ച് വർദ്ധിച്ചു പോയി എന്നാണ് പറയുന്നത്. അതേ നമുക്കറിയാം, അനുമോൾ എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ താരത്തിന്റെ 16 ലക്ഷത്തിന്റെ ആ ഒരു PR കഥ, വിനു എന്ന് പറയുന്ന ആ ഒരു പഹയനടക്കം ഫിനാലയിൽ വന്നിരുന്ന് ഫൈനൽ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതും കപ്പ് പൊക്കാൻ വേണ്ടി ഓൻ കാത്തിരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. 16 ലക്ഷം വാങ്ങിയ ഈ ഒരു പകയൻ അടുത്ത സീസണിൽ ഓൻ ഓൾറെഡി സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞു. അടുത്ത സീസണിൽ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന പഹയന്മാരെല്ലാം ഇപ്പോഴേ തന്നെ കോണ്ടാക്ട് ചെയ്യാൻ. അതേ അടുത്ത സീസണിൽ ഒരുപക്ഷെ വിന്നർക്ക് കിട്ടുന്ന 50 ലക്ഷമാണെങ്കിൽ ചില ഹിമാറുകൾ ഒരുപക്ഷെ എനക്ക് കിട്ടുന്ന 45 ലക്ഷവും എനക്ക് തരാം, 5 ലക്ഷം മതി, എന്നെ ഒന്ന് വിന്നറാക്കി കൊണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പഹയനെ സമീപിക്കാൻ പോലും മടിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, വിനു എന്ന് പറയുന്ന കള്ള ഹിമാറിന് ചില വെളിപ്പെടുത്തൽ നടത്താനുണ്ട്. ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അനുമോൾ എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ മത്സരാർത്ഥിക്ക് PR ഇല്ലാതെയും ജയിക്കാമായിരുന്നു. എന്നാൽ ഓനെ സമ്മതിച്ചിരുന്നില്ല. PR ഇല്ലാതെയും ജയിക്കാമായിരുന്നു. കാരണം ഈ സീസണിൽ ഭേദപ്പെട്ട മത്സരാർത്ഥികൾ ആരുമില്ല. കുറച്ചറിയപ്പെടുന്ന കുറച്ച് ഫാൻ ബേസ് ഉള്ള ആരാണ് അവിടെ ഉള്ളത്?
ഈ അനുമോളല്ലാതെ ആരോടുണ്ട്? പിന്നെ ഷാനവാസിനെ കണ്ടല്ലേ, LGTB chairman വന്ന ആ ഒരു എപ്പിസോഡിൽ ഏറ്റവും ടോപ്പിൽ പോയി. അതായത് നന്നായി കളിച്ചു കഴിഞ്ഞാൽ ആർക്കും കയറി വരാം. അന്ന് എല്ലാവരും വോട്ട് കൊടുത്തിരുന്നു. LGTB ചെയർമാനെ അടിച്ചോടിച്ച സമയത്ത് ടോപ്പിൽ പോയി ഷാനവാസ് എന്ന് പറയുന്ന പഹ. LGTBയുടെ കൂടെ കൂടിയതിന് ശേഷം ഓന്റെ എന്താ പറയുക ആ ഒരു പാറ്റേൺ തന്നെ മാറി കളിയുടെ. എനിവേ, അനുമോളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ സീസണിൽ ഭേദപ്പെട്ട മത്സരാർത്ഥികൾ ഒന്നും ഉണ്ടായില്ല. പിന്നെ ഉണ്ടായിരുന്ന അനീഷ് എന്ന് പറയുന്ന ഈ ഒരു പഹയനാണ്. കോമണറായിട്ട് യാതൊരു ബേസും ഇല്ലാതെ വന്നിട്ട് വിന്നറാകുമെന്ന് 50 ദിവസം, 60 ദിവസം, 70 ദിവസം വരെ തോന്നിപ്പിച്ച ഈ ഒരു പഹയനല്ലേ യഥാർത്ഥ വിന്നർ. അതിനുശേഷം എനിക്ക് കപ്പ് നഷ്ടമാവുന്ന എപ്പോഴാണ്? അതായത് ഈ ഫാമിലി ടാസ്ക് വരുന്നു. പർപ്പസ്ഫുള്ളി ബിഗ് ബോസിന്റെ ആളുകൾ ആ ഒരു ഫാമിലി ടാസ്ക് വെച്ചാണെന്ന് പോലും തോന്നിപ്പോകുന്നു. അതായത് 50 ദിവസം ആയപ്പോഴത്തേന് അനീഷ് വിന്നറാകുമെന്ന തോന്നൽ ഉണ്ടാവുന്നു, പ്രഡിക്റ്റബിളായി മാറുന്നു. അതിനുശേഷം പെട്ടെന്ന് ഫാമിലി ടാസ്ക് വെക്കുന്നു, എല്ലാരെ കൊണ്ടും ധരിപ്പിക്കുന്നു അനീഷിനൊരു ചാൻസ് ഉണ്ടെന്ന്. അതിനുശേഷം അനുമോളുടെ ഗെയിം മാറുന്നു. അതിനുശേഷമാണ് ആ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. അതെന്താണെന്നുള്ള കാര്യം അവസാനം പറയാം. അതിനു മുമ്പ് നമുക്ക് വിനുവിലേക്ക് പോകാം. ഓനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്.
അയ്യോ, കറക്റ്റ് ആയിട്ട് ബ്രോ, ഞാൻ പറഞ്ഞു അനീഷ് അവിടെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ആഴ്ച വരെ അനീഷിന്റെ ഗ്രാഫ് എപ്പോഴും താഴ്ന്നിട്ടില്ല. അനീഷ് വന്നിടത്തെല്ലാം പവർ ആയിട്ടേ ഉള്ളൂ. അനീഷിന് നല്ല ഫാൻസ് ഉണ്ട്. അനീഷിന് അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു അനീഷ് PR ഉണ്ട്. ആ PR-ന് ഞാൻ ബുദ്ധിമുട്ടില്ല. അനീഷിന്റെ PR ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം? ഇപ്പൊ അനീഷ് അറിഞ്ഞിട്ടായിരിക്കണം ആ PR എന്നൊന്നുമില്ല. അനീഷിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ടാവും, ഫ്രീ അല്ലാത്തവർക്ക് ഉണ്ടാവും. അപ്പൊ അനീഷിന് വേണ്ടി ഇന്നലെ തൊപ്പി വോട്ട് വെച്ചു, ലൈഫ് ഓഫ് ഹക്കീം വോട്ട് വെച്ചു, വിക്കി തക്ക് വോട്ട് വെച്ചു. കാരണം അവരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ മാത്രം. ഇപ്പൊ എനിക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ബഡ്ജറ്റ് ഉണ്ടായിരുന്നെങ്കിലോ അല്ലെ അവർ എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അവരോട് ഞാൻ അനുമോൾക്ക് വേണ്ടി വോട്ട് വയ്ക്കാൻ വേണ്ടി നിന്നേനെ. നമ്മൾക്ക് ആ ഒരു ബഡ്ജറ്റോ നമുക്ക് ആ ഒരു ഇതില്ല, നമുക്ക് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടും. കാരണം ഇന്നലെയൊക്കെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചു. നമ്മൾ തൊപ്പിയുടെ ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ട് സ്ട്രീമിംഗ് കൊണ്ട് 1 ലക്ഷം വോട്ടൊക്കെയാണ് കയറിയേക്കുന്നത്. അപ്പം അതൊക്കെ ഒരിക്കലും ഒരു എത്ര ലക്ഷം PR കൊടുത്താൽ പോലും കിട്ടാത്തൊരു സപ്പോർട്ടാണ് ആൾക്ക് വേണ്ടി ചെയ്തത്. അപ്പം
ഒന്നാലോചിച്ച് നോക്കുക, അനീഷിന് വേണ്ടി ഇത്രയും പ്രമുഖർ വോട്ട് പിടിച്ചെന്നാണ് ഈ ഒരു പഹയൻ പറയുന്നത്. അനീഷ് നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു, ജയിക്കാൻ 90 ദിവസം വരെ സാധ്യതയുള്ളൊരു പഹയനായിരുന്നു. ഒന്നാലോചിച്ച് നോക്കുക, അനീഷ് കോമണറായി വരുന്നു. ആദ്യം അനീഷിന് PR ഇല്ലായിരുന്നു. 50 ദിവസം കഴിഞ്ഞപ്പോൾ വളരെ ഈസി ആയിട്ട് വിജയി ആകുമെന്ന് വിധി എഴുതുമ്പോൾ ഫാമിലി ടാസ്ക് വരുന്നു. അതിനുശേഷം ചില മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അതായത് നമുക്കറിയാം, ഇനി അങ്ങോട്ട് പിടിച്ചാൽ കിട്ടത്തില്ലെന്ന് മനസ്സിലാക്കിയ അനീഷിന്റെ കുടുംബക്കാരായിരിക്കും, അനീഷിന്റെ ചേട്ടനായിരിക്കാം PR വർക്കുകൾ കുറച്ചുകൂടി ഒന്ന് സജീവമാക്കുന്നു. അങ്ങനെ സജീവമാക്കിയത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പരിക്ക് പറ്റാതെ നമ്മുടെ അനീഷ് ഇത്രയും ദിവസം നിന്നത്. ഏറ്റവും ഒടുവിൽ ഫിനാലെ വരുന്നു. ഫിനാലെയിൽ 2.2% വ്യത്യാസത്തിലാണ് അനീഷ് എന്ന് പറയുന്ന പഹയൻ തോറ്റിരിക്കുന്നത്. 44 പോയിന്റ് സംതിങ് അനുമോൾ നേടിയപ്പോൾ 42% അനീഷ് നേടുന്നു. വോട്ട് കൊടുത്ത പ്രമുഖ താരങ്ങൾ മലയാളികളല്ല കൂടുതലും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടുപേർക്കും വോട്ട് കൊടുത്തതിൽ ബംഗാളികളടക്കമുള്ള പഹയന്മാരുണ്ട്. ബംഗാളികളടക്കം നമ്മുടെ മലയാളം ബിഗ് ബോസ് കാണുന്നു, അവർ നെഞ്ചിലേറ്റുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷം. എന്നാൽ വിനു എന്ന് പറയുന്ന ഈ ഒരു പഹയൻ പറയുന്നത് ഇത്രയും അധികം ഇൻഫ്ലുവൻസ് ഉള്ള ആളുകളെ കൊണ്ട് തൊപ്പി അടക്കമുള്ള ഹക്കീമോ ബുക്കീമോ ഓനൊക്കെ വന്ന് വോട്ട് ചോദിച്ചെന്ന് പറയുന്നു. ഓനിക്കെല്ലാം പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അനീഷ് എന്ന് പറയുന്ന ഈ ഒരു പഹയന്റെ അവസ്ഥ എന്താവും? ഓനിക്ക് 8500 8000 രൂപയാണ് ഡെയിലി ഉണ്ടായിരുന്നത്. മൈജീന്റെ ആളായതുകൊണ്ട് നന്നേ കുറവായിരുന്നു. 8000 രൂപ വെച്ച് 2,40,000 ഒരു മാസം. 3 മാസം കൂടെ കൂട്ടി ഓനിക്ക് അത്രയും 3 2 6 8 ലക്ഷം ഉറുപ്പ്യ അടുപ്പിച്ച് കിട്ടുന്നുണ്ട്. ആ 8 ലക്ഷം ഉറുപ്പ്യയില് ഓൻ ഇത്രയും അധികം PR Aneesh കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓന്റെ അവസ്ഥ എന്താ? പിന്നെ ഓനിക്ക് മൈജിയുടെ എന്താ ഫോൾഡബിൾ ഫോണോ വേറെ എന്തൊക്കെയോ തേങ്ങ വാങ്ങിയ ഗൃഹോപകരണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഓനിക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയെന്നറിയാൻ വയ്യ. 8 ലക്ഷം ഉറുപ്പ്യാണ് ഓന് പൈസയായിട്ട് കിട്ടിയത്. അപ്പൊ ഈ രീതിയിൽ PR ഓനും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 15 ലക്ഷം ഉറുപ്പ്യ എങ്ങനെ ചെലവായി കാണും. 7 ലക്ഷം ഉറുപ്പ്യ അവന് ചുരുക്കം പറഞ്ഞാൽ നഷ്ടം എന്ന് തന്നെ കൂട്ടാം. അനുമോളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ 42 ലക്ഷത്തി സംതിങ് ഓൾക്ക് കിട്ടും. ഉള്ള ടാക്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു 30 ലക്ഷത്തിനകത്തേ ഓക്ക് കിട്ടത്തുള്ളൂ. ആ 30 ലക്ഷത്തി 16 ലക്ഷം രൂപ ഈ ഒരു പഹേനിക്ക് കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥ. 16 ആണെങ്കിൽ 16 ഈ ഒരു പഹേനിക്ക് കൊടുക്കുക. പിന്നെ മറ്റുള്ള PR, ആര്യനാടുള്ള PR, അങ്ങനെയൊക്കെയുള്ള PR-കൾക്കൊക്കെ കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ ഓൾക്ക് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. ഓൾക്ക് അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ 2-ഓ 3-ഓ ലക്ഷം രൂപ മിച്ചം പിടിക്കാൻ സാധിക്കും. എന്നാൽ അവളുടെ സാലറി കൂടുതലായതുകൊണ്ട് 55,000 രൂപ സാലറി പെർ ഡേ ഉണ്ടായിരുന്നു പറയുന്നു. ആ രീതിയിൽ ഓൾക്ക് വലിയ മുന്നേറ്റം തന്നെയാണ്. അനുമോൾ വിജയിച്ചതിന് മുന്നിൽ താനാണെന്ന് പ്രചരിപ്പിക്കുന്ന ഈ ഒരു കള്ള ഹിമാറിനെ തനിക്ക് അറിയത്തില്ല എന്നുള്ള രീതിയിൽ തള്ളി പറഞ്ഞിരിക്കുകയാണ് ആ അച്ഛൻ. എന്താണ് പറയാനുള്ളത്?
അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടുമില്ല. വെറുതെ പറഞ്ഞുണ്ടാക്കിയാണ് സത്യം. നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും, സാധാരണ ആൾക്കാർക്കും, എല്ലാ ഇതിന് പങ്കെടുത്തുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. നമസ്കാരം.
വല്ലാത്തൊരവസ്ഥ തന്നെ. ഒരു PR-നും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഒരു നയാ പൈസ ഒരു ഹിമാറുകൾക്കും കൊടുത്തിട്ടില്ലെന്നുള്ള സത്യം അനുമോൾ, നമ്മൾ നെഞ്ചിലേറ്റിയ അനുമോളുടെ വാപ്പ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് പോകേണ്ടത് അതെ, ആരാണ് ഈ സീസണിൽ അനീഷിനെ ചതിച്ചിരിക്കുന്നത്? എന്നാൽ അതെങ്ങനെയാണ് എത്തിയത്? അതെ, ഏറ്റവും അവസാനം ലാസ്റ്റ് വീക്കിൽ നമ്മൾ കണ്ട പുറത്തുപോയ ഈ കള്ള ഹിമാറുകള്, ശൈത്യ അടക്കമുള്ള ആളുകൾ, ശൈത്യ കട്ടപ്പ ഇരിക്കുന്ന കണ്ടതാണ് നമ്മൾ. അനുമോളുടെ വിജയത്തിൽ കൈയടിക്കാതെ എണീക്കാതെ ഇരിക്കുന്ന കട്ടപ്പയെ നമ്മൾ കണ്ടു. പിന്നെ ആരാണ്? അതെ, മറ്റാരുമല്ല, RJ Binsi. RJ ബിൻസിയുടെ ആ ഒരു ഗെയിം നമ്മൾ കണ്ടതാണ്. രണ്ടാമത് കയറി വന്ന് അനുമോളെ ഏറിൽ നിന്ന് ഏറിലേക്ക് കയറ്റിയപ്പോൾ അനുമോളെ വെറുത്തിരുന്ന കള്ളഹിമാറുകൾ പോലും അനുമോളെ വോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. പിന്നെ ആരാണ്? അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയും തിരിഞ്ഞു നിന്ന നമ്മുടെ LGTVയുടെ ആളുകൾ. അനുമോളുടെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കും, പിന്നെ അക്ബറിന്റെ അടുത്ത് നിൽക്കും, പിന്നെ ഷാനവാസിന്റെ അടുത്ത് നിൽക്കും, പിന്നെ അനുമോളുടെ അടുത്ത് വരും, പിന്നെ ശൈത്യ കട്ടപ്പ എടുത്ത് പോകും, പിന്നെ ഈ പറഞ്ഞ ബിൻസി എടുത്തു പോയി. യാതൊരു സ്ഥിരതയുമില്ലാതെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ലാലേട്ടന്റെ വീട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ആ കള്ളഹിമാറുകൾ ഈ സീസണിൽ നമുക്കറിയാം LGTBക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. ബാപ്പയും ഉമ്മയും പോലും വേഷം കെട്ടിച്ചുകൊണ്ടുവന്ന് മുൻകാല സീസണിൽ കാണാത്ത പോലെയുള്ള വലിയ രീതിയിലുള്ള ഒരു പോസിറ്റിവിറ്റിയാണ് അവർ പുറത്തുവിട്ടത്. ഈ സീസണിൽ വെറും കൈയോടെ മടങ്ങില്ല എന്ന് ഉറക്കെ വിശ്വസിച്ചിരുന്ന LGTV ആളുകൾക്ക് കനത്ത തിരിച്ചടി. ഫൈനൽ ഫൈവിൽ പോലും എത്താതിരിക്കാനുള്ള പ്രധാന കാരണം നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയതാരം അനുമോളെ തള്ളിപ്പറഞ്ഞു. ആ തള്ളിപ്പറയലൊക്കെ അനുമോൾ കോട്ടായി മാറുകയായിരുന്നു. അനുമോളെ ആ രീതിയിൽ ഉപദ്രവിച്ച ഈ നാലഞ്ച് കള്ള ഹിമാറുകൾ തന്നെയാണ് അനീഷിനെ തോപ്പിച്ചത്. പിന്നെ ഓൾസോ ഈ PR വർക്കും, മിനുവിന്റെ PR വർക്കും അതിനൊരു കാരണമായി. PR വർക്കിനെ പറ്റി പറയുമ്പോൾ തീർച്ചയായും കഴിഞ്ഞ 3 സീസണിൽ അഖിൽമാരാർ ഡിസർവ് ചെയ്യുന്ന വിന്നറാണ്. എന്നാൽ പോലും ഈ പറഞ്ഞ കണക്ക് PR not അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുമെങ്കിൽ ശോഭയ്ക്കും അല്ലെങ്കിൽ റെനീഷയ്ക്കും ജയിക്കാമായിരുന്നു. റെനീഷയ്ക്ക് നല്ല രീതിയിൽ PR എന്നുണ്ടായിരുന്നെങ്കിൽ റെനീഷ ജയിച്ചേനെ. അഖിൽമാരാറാണ് നല്ല ഗെയിമർ, പക്ഷെ PR റെനീഷയ്ക്കായതുകൊണ്ടായിരുന്നെങ്കിൽ റെനീഷ ജയിച്ചേനെ. എന്നാലോചിച്ച് നോക്കുക, ഇനി ഇതേപോലുള്ള മത്സരാർത്ഥികൾ പോകുന്നു, നല്ല രീതിയിൽ കളിക്കുന്നു, പക്ഷെ PR ഉള്ളത് കുറച്ച് ഫാൻസ് ഉള്ള വലിയ രീതിയിൽ കളിക്കാത്തൊരു ഹിമാറിനാണ്. സ്വാഭാവികമായും ആ ഒരു പകയും ജയിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോവും. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഒന്നുകിൽ എല്ലാവർക്കും ശക്തമായ രീതിയിൽ PR വെക്കുക, അല്ലെങ്കിൽ PR വെക്കുന്ന മത്സരാർത്ഥികളെ കണ്ടറിഞ്ഞ് പുറത്താക്കുക. PR ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച എവിക്ഷൻ, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതെന്തായാലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. PR ഉള്ളത് ഇവർക്ക് വലിയൊരു നേട്ടമാണ്. PR നല്ല രീതിയിൽ ഈ ഷോയ്ക്ക് പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ടല്ലോ. എനിവേ, ഇതുപോലൊരു അവസ്ഥ ഇനി ഒരു സീസണിലും ഉണ്ടാകാതിരിക്കട്ടെ. അനീഷിന്റെ ആ നിൽപ്പ് കണ്ട അക്ഷരാർത്ഥത്തിൽ ചങ്ക് പൊട്ടുന്ന പ്രേക്ഷകരെയാണ് കാണാൻ സാധിച്ചത്. ഈ സീസണിൽ ബഹുഭൂരിപക്ഷം സാധാരണ ജനങ്ങളും നെഞ്ചിലേറ്റിയത് അനീഷിനെ ആയിരുന്നു. അനുമോൾക്ക് ഓൾറെഡി ഫാൻസ് ഉള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ PR-ന്റെ ഒരു ഇടപെടൽ, ഒപ്പം തന്നെ ഈ പറഞ്ഞ കള്ളഹിമാറുകളായ കട്ടപ്പ ശൈത്യ ഉൾപ്പെടെയുള്ള ബിൻസി ഉൾപ്പെടെയുള്ള GTV അടക്കമുള്ള ആദില നൂറ, LGTB lesbian ദമ്പതികൾ അടക്കം അനുമോളുടെ ജയം ഏറെ ഈസിയാക്കി കൊടുത്തു എന്നുള്ളതാണ് വാസ്തവം. ഇനിയെങ്കിലും തെറ്റിതിരുത്തി വരുംകാലത്തെ കണ്ടസ്റ്റന്റുകളെങ്കിലും മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ നെഞ്ചിലേറ്റിയ താരമാണോ ജയിച്ചത്? എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.